Thalayolaparambu Saint George പള്ളിയിൽ മോഷണം. കൈക്കാരന്മാരുടെ മുറിയുടെ താഴ് തകർത്ത് അകത്തു കയറിയ മോഷ്ടാക്കൾ മുറിക്കുള്ളിലെ അലമാരയുടെ ലോക്കർ കുത്തി തുറന്ന് ഇതിനുള്ളിലുണ്ടായിരുന്ന രണ്ട് ലക്ഷം രൂപയോളം അപഹരിച്ചു. മുറിക്കുള്ളിലെ മേശവലിപ്പും മറ്റും തുറന്ന് നിലത്ത് വാരി വലിച്ചിട്ട നിലയിലാണ്. തിങ്കളാഴ്ച പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിനും രണ്ടിനും ഇടയിലാണ് മോഷണം നടന്നതെന്ന് പള്ളിയിലെ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. പള്ളിയുടെ വലതുവശത്തെ കതകിന്റെ ഓടാമ്പൽ തകർത്ത് പള്ളിക്കുള്ളിൽ കയറിയ മോഷ്ടാക്കൾ ദുർമിസിയോ മരിയ, നിത്യസഹായ മാതാവ് എന്നിവിടങ്ങളിലെ നേർച്ചക്കുറ്റി, ജീവകാരുണ്യ നിധിപ്പെട്ടിയുടെ താഴ്, പള്ളിക്ക് മുൻവശത്തുള്ള ഗീവർഗീസ് പുണ്യാളൻ ജംഗ്ഷനിലെ റോഡരികിലുള്ള നേർച്ചക്കുറ്റി എന്നിവിടങ്ങളിലും മോഷണ ശ്രമം നടത്തിയെങ്കിലും പണം നഷ്ടപ്പെട്ടിട്ടില്ല. ഇവിടങ്ങളിലെ താഴ് തകർത്തെങ്കിലും അതിനുള്ളിലെ ലോക്ക് തുറക്കുവാൻ കഴിയാത്തതിനാൽ മോഷ്ടാക്കൾ ശ്രമം ഉപേക്ഷിക്കുകയായിരുന്നു. രാവിലെ ഇടവക വികാരി എത്തിയപ്പോഴാണ് കൈക്കാരന്മാരുടെ മുറിയുടെ വാതിൽ തുറന്നു കിടക്കുന്നത് കണ്ടതും മോഷണ വിവരം അറിയുന്നതും. പാരിഷ് ഹാളിന്റെയും മുറികളുടെയും വാടക ഇനത്തിൽ കിട്ടിയ രണ്ട് ലക്ഷത്തോളം രൂപയാണ് അപഹരിക്കപ്പെട്ടതെന്ന് കൈക്കാരന്മാരായ കുര്യാക്കോസ് മടത്തിക്കുന്നേൽ, ബേബി ജോസഫ് പുത്തൻപറമ്പിൽ എന്നിവർ പറഞ്ഞു. തലയോലപ്പറമ്പ് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. Kottayam ത്ത് നിന്നും വിരലടയാള വിദഗ്ധരും മറ്റും എത്തി പരിശോധന നടത്തും.